കേരള യാത്രയിൽ ഒരു യുക്തിവാദി പ്രസംഗിച്ചത്രേ. പ്രസംഗിക്കുമ്പോൾ പറഞ്ഞ വാചക യുക്തിവാദിയാ പറഞ്ഞത്. അയാൾ കാന്തപുരത്തെ ഇരുത്തിയിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഞാൻ യുക്തിവാദിയാണ്, നിരീശ്വരവാദിയാണ്. ഞാൻ കാന്തപുരത്തെയും മുഹമ്മദ് നബിയെയും തമ്മിൽ പരസ്പരം ആരാണ് ശരിയായ നിലയിലുള്ള ആള്, ഇവരിൽ ആരാണ് ശ്രേഷ്ഠവാൻ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. അവസാനം എനിക്ക് മനസ്സിലായി മുഹമ്മദ് നബിയേക്കാളും ഒരുപാട് ഉയരത്തിലാണ് കാന്തപുരം ഉസ്താദ് എന്ന് ആ യുക്തിവാദി മലപ്പുറം ജില്ലയിലെ സ്റ്റേജിൽ വെച്ച് പറഞ്ഞപ്പോ കേരള യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചിട്ടും ഒരക്ഷരം അതിനെതിരെ പറഞ്ഞിട്ടില്ല. ഇനി ചിന്തിക്കണം, ആരാ ഒന്നാം സ്ഥാനത്തുള്ളത്? കാന്തപുരമാണോ ഹബീബാണോ? ഹബീബായ നബിത്തങ്ങൾ രണ്ടാം സ്ഥാനത്താണെങ്കിൽ ദീനിൽ ഇവർക്കുള്ള സ്ഥാനം എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. സംഘാടകരൊന്ന് ചിന്തിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ അധികം പറയുന്നത് 2 മിനിറ്റ് മാത്രം, കാരണം ഇനി വിശദീകരിക്കുന്നില്ല, സമയം ഒരുപാട് കഴിഞ്ഞു. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഉസ്താദ്മാരുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല.